വാഗമണ്ണിലെ മൊട്ടക്കുന്നിന്റെ കാഴ്ചകൾ ഒരു രൂപ പോലും മുടക്കാതെ ഏറ്റവും മനോഹരമായി കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. മൊട്ടക്കുന്നിന്റെ പ്രവേശന കവാടത്തിന് മുന്നിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത് മൊട്ടക്കുന്നിന്റെ നേരെ എതിർവശത്തുള്ള മനോഹരമായ വേറൊരു മൊട്ടക്കുന്നിലാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് മൊട്ടക്കുന്നിലെ കാഴ്ചകൾ വളരെ മനോഹരമായി തന്നെ കാണാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണ് നമ്മുടെ vagamon സ്ഥിതി ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ വാഗമണ്ണിൽ നിന്നും തൊടുപുഴയിലേക്കോ മൂലമറ്റത്തേക്കോ യാത്ര ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര ഉയരത്തിൽ നിന്നാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നതെന്ന്. ഒരു കാലത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്നിരുന്ന vagamon ഇന്ന് വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. ഇനിയും വാഗമണ്ണും പരിസര പ്രദേശങ്ങളും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.